ഹലോ, അപ്പോൾ നമ്മളിതിൻ്റെ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതാണ് കേട്ടോ. ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കാണണേ. കമ്പംതേനി എന്ന് പറഞ്ഞ സ്ഥലത്ത് പാവപ്പെട്ട കുറച്ച് അമ്മമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഡ്രസ്സുകൾ കൊടുക്കാൻ പോയതാണ്. അപ്പം എല്ലാവരും നമുക്കറിയാം, നമ്മൾ വീടുകളിൽ നിന്ന് പഴയതൊക്കെ ഇതുപോലെയുള്ള ആളുകൾക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കാറുണ്ടെന്നറിയാം. അപ്പോൾ ഇപ്പോൾ ജനുവരി നമുക്ക് ന്യൂ ഇയർ ആയിട്ട് കുറച്ച് പുതിയ ഡ്രസ്സായിട്ട് കൊടുക്കാം എന്നാണ് ഞങ്ങളുടെ തണലിൻ്റെ ടീം തീരുമാനിച്ചത്. അപ്പോൾ പുതിയതിടണമെന്ന് അവർക്കും ആഗ്രഹം കാണില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ഇതാണ് നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തന്ന ഞങ്ങളുടെ ഓഫീസിലെ മാഡത്തിൻ്റെ ബന്ധുവീടാണ്. അപ്പോൾ അവരാണ് ഈ ഒരു കോളനീനെ കുറിച്ച് പറഞ്ഞതും അവർ മുഖേനയാണ് അവരുടെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ അവരുടെ വീട്ടിലേക്ക് ഇവരോടൊക്കെ വരാൻ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഇവർ തന്നെയാണ് തിരഞ്ഞെടുത്തത്. അതായത് ഒത്തിരി പാവപ്പെട്ടവർ, അത്രയും പാവപ്പെട്ടവരെയാണ് നമ്മൾ പേരൊക്കെ എഴുതി ലിസ്റ്റ് എടുത്ത് ഉണ്ടാക്കി അവർക്ക് കൊടുത്തത്. കുറച്ച് പേര് വന്നില്ല, അപ്പോൾ അതിന് പകരം വേറെ ആൾക്കാരൊക്കെ വന്നു. പിന്നെ കുറച്ച് പേർക്ക് നമ്മളിവിടെ മാറ്റി വെച്ചു. അങ്ങനെയൊക്കെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പകരത്തിന് വന്ന് വാങ്ങിച്ച ചേച്ചിയാണ് കേട്ടോ, വേറെ അവരെ അടുത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് അങ്ങനെ മേടിച്ചു കൊണ്ടുപോയി സുഖമില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വസ്ത്രം നമ്മൾ എപ്പോഴും പുതിയത് കൊടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ഉപയോഗിക്കാത്തതും ഒക്കെ ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണം നല്ലതാണ്. പക്ഷെ നമ്മൾ ന്യൂ ഇയർ ആയിട്ട് നല്ലത് പുതിയതായിട്ട് അവർക്ക് നല്ല സാരി കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊട്ടും തീരെ പാവപ്പെട്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും വേറെയും കുറേ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നടത്തി കൊടുക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഇത് തമിഴ്നാട്ടിലെ കമ്പം തേനി എന്ന് പറഞ്ഞ ഒരു കോളനിയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാരിയെല്ലാം വാങ്ങിച്ച് കൊടുത്തത്. കുറച്ച് പുതപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അതും തീരെ ഇതിൽ അവശരായ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിന് ശേഷം ആ പുതപ്പും കൊടുത്തു. അപ്പോൾ സന്ധ്യയായി അവിടെ എത്തിയപ്പോൾ ഞാനും അമ്മയും പിന്നെ ചേച്ചിയുടെ മോന്, ഹസ്ബൻഡ്, പിന്നെ ഓഫീസിൽ നിന്നുള്ള സാറ്, സെക്രട്ടറി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വളണ്ടിയേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം കൊടുത്ത് സന്തോഷമായിട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരമായിട്ടോ, ഒരുവിധം രാത്രിയായി. അപ്പോൾ നമുക്ക് അവിടുത്തെ അടുത്ത് തന്നെ വേറൊരു സ്ഥലത്ത് കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും നമ്മളതിന് ശേഷം പോയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും എല്ലാവർക്കും കാണാം. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും സഹായിക്കണം എന്ന് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് എന്താ പറയുക, എല്ലാവരും നല്ല പുതിയ വസ്ത്രങ്ങളും ഒക്കെ ഇട്ട് വരുമ്പോൾ നമുക്കും ആഗ്രഹം കാണില്ലേ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന്. അതിപ്പോൾ ഇന്ന നാടെന്നോ അല്ലെങ്കിൽ ഇന്ന ജാതി മതമെന്നൊന്നുമില്ല. നമുക്ക് എവിടെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാനായിട്ടുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് നമ്മുടെ കൂടെയുള്ളവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കിതെല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുക, അല്ലേ? അപ്പോൾ നമ്മൾ എത്രയോ കാശ് വെറുതെ നശിപ്പിച്ച് കളയണു. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ, ഹോട്ടലിൽ പോകുമ്പോൾ എത്ര, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായക്ക് തന്നെ ഇപ്പോൾ എന്താ വില എന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് നമ്മൾ ഹോസ്പിറ്റലിലുള്ള എല്ലാ ദിവസവും ഫുഡ് കൊടുക്കുന്നുണ്ട് താലൂക്ക് ആശുപത്രികളിൽ. അപ്പോൾ ഒരു ഊണിന് നമ്മൾ 30 രൂപ വെച്ചിട്ടാണ് ആളുകളിൽ നിന്ന് എടുക്കുന്നത്. ആ പൈസയൊക്കെ ഇതിന് നമുക്ക് ഒരു ദിവസം ഒരു 30 രൂപ മാറ്റി വെച്ചാൽ അങ്ങനെയുള്ള ഒരാൾക്കെങ്കിലും നമുക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കില്ലേ? അപ്പോൾ അതുപോലെയാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ വീൽ ചെയർ കൊടുക്കുന്നുണ്ട് കാരയിൽ കോളനിയിലെ അമ്മമാർക്ക് വേണ്ടിയിട്ട്. അവർക്ക് അവിടുന്ന് താഴേക്ക് ഇറങ്ങി വരാനായിട്ട് പറ്റില്ല. അപ്പോൾ മരിച്ചു പോയാലും ശരി, പെട്ടെന്ന് വയ്യാതായാലും ശരി, അവിടെ നിന്നൊക്കെ ഇറക്കി കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളതിന് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓഫീസിലെ ചേച്ചിയുടെ ഫാദറാണ് കേട്ടോ, പുള്ളി പാസ്റ്ററാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വേറൊരു സ്ഥലത്ത് അതുപോലെ തന്നെ വന്നു. അവിടെയും കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അവിടെയും കുറേ പാവങ്ങൾ കാത്തു നിന്നു. പിന്നെ കുറച്ച് പേര് വന്നപ്പോഴേക്കും നമുക്ക് തികഞ്ഞില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ കഴിഞ്ഞു പോയി, നമുക്ക് നിരാശയായി. പക്ഷേ എന്താ ചെയ്യുക, കഴിഞ്ഞു പോയി. അപ്പോൾ ഇനി നമ്മൾ ഇനി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടാണ് അവരെ സന്തോഷിപ്പിച്ച് നമ്മൾ യാത്രയാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. കണ്ടോ, ഒത്തിരി പേര് വന്നു. അവർക്കൊക്കെ നമ്മൾ കൊടുത്ത് പരമാവധി എല്ലാവർക്കും കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ യാത്ര പറഞ്ഞു. ആ പിള്ളേരെ കൊണ്ടൊക്കെ നമ്മൾ കൊടുപ്പിച്ചു. അപ്പോൾ അമ്മ അത് കഴിഞ്ഞിട്ട് പാസ്റ്റർ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ.